നമസ്കാരം. യു എ ഇയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് ബംഗ്ലാദേശി പൗരന്മാർക്ക് കടുത്ത ശിക്ഷ. അബുദാബി ഫെഡറൽ കോടതിയുടേതാണ് വിധി. കഴിഞ്ഞ ദിവസം നിരവധി ബംഗ്ലാദേശ് പൗരന്മാരെ പ്രതിഷേധം സംഘടിപ്പിച്ചതിനും ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെ വിചാരണ നടപടികൾ വേഗത്തിലാക്കുമെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. മൂന്ന് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചുവെന്ന് യു എ ഇ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിഷേധം സംഘടിപ്പിക്കൽ, അതുപോലെ തന്നെ കലാപത്തിന് പ്രേരണ എന്നിവയാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ച പ്രതികൾക്കെതിരായ കുറ്റമായി തെളിഞ്ഞിരിക്കുന്നത്. അൻപത്തിമൂന്ന് പ്രതികൾക്ക് പത്ത് വർഷം തടവും ഒരാൾക്ക് പതിനൊന്ന് വർഷം തടവുമാണ് ശിക്ഷ വരുന്നത്. ഇവർ നിയമവിരുദ്ധമായി യു എ ഇയിൽ പ്രവേശിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പ്രതികളുടെ ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ നാട് കടത്താൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രതികളുടെ മൊബൈൽ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കണ്ടുകെട്ടും. പ്രതിഷേധത്തിന്റെ വീഡിയോ പ്രതികൾ പ്രചരിപ്പിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബംഗ്ലാദേശികളെ U A E police arrest ചെയ്തത്. ബംഗ്ലാദേശിൽ സർക്കാരിനെതിരെ പ്രതിഷേധം തുടരുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് യു എ ഇയിലെ ബംഗ്ലാദേശികളും പ്രകടനം നടത്തിയത്. യു എ ഇയിലെ തെരുവുകളിൽ കൂടുതൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ പ്രതികൾ ആവശ്യപ്പെട്ടു എന്നാണ് ആരോപണം. പ്രതികൾക്കെതിരായ അന്വേഷണം എത്രയും വേഗം തീർക്കാനും വിചാരണ പൂർത്തിയാക്കാനും കഴിഞ്ഞ ദിവസം U A E attorney general chancellor doctor Hamad Saiful Shamsa ഉത്തരവിട്ടിരുന്നു. മുപ്പതംഗ സംഘമാണ് അന്വേഷണം നടത്തിയത്. അറസ്റ്റിലായവരെല്ലാം പ്രതിഷേധത്തിന്റെ ഭാഗമായവരാണെന്ന് സ്ഥിരീകരിച്ച ശേഷമായിരുന്നു വിചാരണ. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ കോടതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. പ്രതികൾ കുറ്റം ചെയ്യുന്നതിന് സാക്ഷിയായവരും കോടതിയിൽ ഹാജരായിട്ടുണ്ട്. അതേസമയം കുറ്റകൃത്യം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയല്ല ഒത്തുകൂടിയത് എന്ന് പ്രതികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു. അതിനുള്ള തെളിവില്ല, എല്ലാവരെയും വെറുതെ വിടണമെന്നും അഭിഭാഷകൻ വാദിക്കുകയായിരുന്നു. എന്നാൽ പ്രതികൾക്കെതിരെ ശക്തമായ തെളിവുണ്ട് എന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. അഭിഭാഷകനെ നിയമിച്ചത് കോടതി തന്നെയാണ്. ബംഗ്ലാദേശിൽ പുതിയ സംവരണം നടപ്പാക്കാനുള്ള നീക്കമാണ് വിദ്യാർത്ഥി പ്രതിഷേധത്തിന് കാരണം. ഷൈഖ് ഹസീന സർക്കാരുമായി ചേർന്ന് നിൽക്കുന്നവർക്ക് സർക്കാർ ഉദ്യോഗം നൽകുന്നതിനാണ് സംവരണം എന്നായിരുന്നു വിമർശനം. ഇതിനെതിരെ പ്രതിപക്ഷവും വിദ്യാർത്ഥികളും രംഗത്ത് വരികയായിരുന്നു. ഇവർക്കെതിരെ പോലീസ് വെടിവെച്ചതോടെ നൂറിലധികം പേർ കൊല്ലപ്പെടുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശ് സുപ്രീം കോടതി സംവരണ തോത് കുറച്ചതോടെ സമരം ശക്തി കുറഞ്ഞിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു യു എ ഇയിലെ പ്രതിഷേധം. ഇതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടായിരിക്കുന്നത്.